Bibililoode oru theerthadanam ഈ പഠന പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഇസ്രായേലിലെ ആറ് രാജാക്കന്മാരെ പറ്റിയുള്ള പഠനമാണ് നമ്മൾ നടത്തുന്നത്. സാധാരണയായിട്ട് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് സോഷ്യൽ സ്റ്റഡീസിൽ രാജാക്കന്മാരുടെ ഭരണം, അവരുടെ പ്രവർത്തനങ്ങൾ, അവർ നടത്തിയ പരിഷ്കാരങ്ങൾ, ഇതൊന്നും നമുക്ക് വലിയ താല്പര്യമുള്ള കാര്യങ്ങളായിരിക്കാൻ സാധ്യതയില്ല. എന്നാൽ ഇസ്രായേലിലെ രാജാക്കന്മാരെ പറ്റിയുള്ള വിവരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ കൊടുത്തിരിക്കുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. കാരണം അവരുടെയൊക്കെ ചെയ്തികളുടെ ആകത്തുകയാണ് ഇസ്രായേൽ അനുഭവിക്കേണ്ടി വന്നത്. ഈ രാജാക്കന്മാരെയെല്ലാം താരതമ്യപ്പെടുത്തുന്നത് ദാവീദുമായിട്ടാണ്. എന്നാൽ ദാവീദ് കുറ്റമറ്റ വ്യക്തിയായിരുന്നില്ല. വലിയ തെറ്റുകൾ ദാവീദിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എങ്കിലും ഈ ദാവീദിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നത് എൻ്റെ ഹൃദയത്തിന് അനുയോജ്യനായ വ്യക്തി എന്നാണ്. വലിയ തിന്മകൾ ചെയ്ത വ്യക്തിയായിരുന്നിട്ട് പോലും ദൈവം ദാവീദിനെ പറ്റി സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. തന്നെയുമല്ല, ഈ രാജാക്കന്മാരെ പറ്റിയുള്ള പ്രതിപാദ്യത്തിലെല്ലാം തങ്ങളുടെ പിതാവായ ദാവീദിനെ പോലെ അവർ കർത്താവിനോട് വിശ്വസ്തരായിരുന്നില്ല എന്നുള്ള സൂചന ഇവരുടെ ഭരണത്തെപ്പറ്റിയെല്ലാം വിശകലനം ചെയ്യുമ്പോൾ പറയാറുണ്ട്. യൂദായിൽ ആസ എന്ന രാജാവ് നാൽപ്പത്തൊന്ന് വർഷം ഭരണം നടത്തിയപ്പോൾ ഈ കാലയളവിൽ ഇസ്രായേൽ രാജാക്കന്മാരായിട്ട് ആറ് പേരുണ്ടായിരുന്നു. മൂന്ന് രാജകുടുംബങ്ങളിൽ നിന്നായി ആറ് രാജാക്കന്മാർ ഈ നാൽപ്പത്തൊന്ന് കൊല്ലം കൊണ്ട് ഇസ്രായേൽ ഭരണം നടത്തി. അപ്പോൾ രാഷ്ട്രീയമായ അസ്ഥിരതയാണ് ഇസ്രായേൽ ഉണ്ടായിരുന്നത്. ഒരു പരിധിവരെയും നാൽപ്പത്തൊന്ന് വർഷം ആസായിക്ക് യൂദായിൽ ഭരണം നടത്താൻ സാധിച്ചു. അതുകൊണ്ട് ആദ്യമേ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എന്തുകൊണ്ട് ഇസ്രായേലിൽ ഭരണത്തിന് സ്ഥിരതയില്ലായിരുന്നു, യൂദായിൽ സ്ഥിരതയുണ്ടായിരുന്നു എന്നുള്ളതും കൂടിയാണ്. വിശുദ്ധ ഗ്രന്ഥകാരൻ ഇസ്രായേലിലെ ഈ ഭരണസ്ഥിരതയില്ലാത്തതിന് കാരണമായി രാജാക്കന്മാരുടെ അവിശ്വസ്തയെ ചൂണ്ടിക്കാണിക്കുന്നെങ്കിലും സാമൂഹ്യശാസ്ത്രപരമായി ഇസ്രായേലിൻ്റെയും യൂദായുടെയും പ്രത്യേക പശ്ചാത്തലം അതിന് കാരണമായിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം, ഇസ്രായേൽ രാജാവ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഗോത്ര സംസ്കാരത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഗോത്രങ്ങളെപ്പോഴും തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ സ്വാതന്ത്ര്യത്തിന് കൂടുതൽ മൂല്യം കൊടുക്കുന്നവരാണ്. അതിനു പുറമെ യൂദ ഒറ്റ ഗോത്രത്തിലെ ബെഞ്ചമിനും യൂദായും ഉണ്ടായിരുന്നെങ്കിലും കാലക്രമത്തിൽ ബെഞ്ചമിൻ ഇല്ലാതായി തീരുകയാണ്. യൂദാ രാജ്യം ഫലത്തിൽ ഒരു ഗോത്രത്തെ ആളുകളാണ്. ഇസ്രായേല് പത്ത് ഗോത്രങ്ങൾ ഉൾക്കൊള്ളുന്ന രാജ്യമായിരുന്നു. ഈ ഗോത്രങ്ങൾ ഓരോന്നും തങ്ങളുടെ സ്വാതന്ത്ര്യത്തിലും തങ്ങളുടേതായ പാരമ്പര്യത്തിലും പ്രത്യേകമായി അഭിമാനം കൊള്ളുന്നവരായിരുന്നു. അതുകൊണ്ട് ഒരു കേന്ദ്ര സംവിധാനത്തോട് ഇണങ്ങിച്ചേരാനുള്ള വിമുഖത പൊതുവെ പറയുകയാണെങ്കിൽ വടക്കേ ഇസ്രായേലിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടുകൂടിയാണ് ഏതെങ്കിലും ഒരു രാജാവ് അധികാരത്തിൽ വന്നാൽ ആ രാജാവിനെ സ്ഥിരം രാജാവായിട്ട് കണക്കാക്കുന്ന ഒരു പ്രവണത അവിടെ ഇല്ലാതെ പോയത്. തെക്കേ രാജ്യത്തിനാണെങ്കിൽ ഐക്യം എളുപ്പമായിരുന്നു. അതിന് കാരണം അവർ ഒരു ഗോത്രത്തിൽപ്പെട്ടവർ മാത്രമാണ്. വടക്കേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പത്ത് ഗോത്രങ്ങളിൽപ്പെട്ടവരായിരുന്നുകൊണ്ടും ഈ ഗോത്രങ്ങൾ തമ്മിൽ പലപ്പോഴും കലഹിച്ചു കഴിഞ്ഞിരുന്നുകൊണ്ടും സഹോദരന്മാരാണെങ്കിൽ പോലും ഓരോരുത്തരും സ്വന്തം സ്വാതന്ത്ര്യവും പാരമ്പര്യങ്ങളും കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു. അതോടൊപ്പം വടക്കേ രാജ്യത്ത്, അതായത് ഇസ്രായേലിൽ, ഇസ്രായേൽക്കാർക്ക് പുറമെ കാനാൻകാരും അവരുടെ കൂട്ടത്തിൽ പ്രജകളായിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ നമ്മൾ ഇസ്രായേലിനെ പറ്റി ചിന്തിക്കുമ്പോൾ യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കൾ ഉൾക്കൊള്ളുന്ന ആ ഗോത്രങ്ങൾ മാത്രമായിരുന്നു എന്നാണ് ചിന്തിക്കുക. എന്നാൽ അങ്ങനെയല്ല. ഇസ്രായേൽക്കാരുടെ കൂട്ടത്തിൽ മറ്റ് വിജാതീയരും അവിടെ രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മോശ ഈജിപ്തിൽ നിന്നും പുറപ്പെട്ടു പോന്നപ്പോൾ മോശയുടെ കൂട്ടത്തിൽ മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടവരും മറ്റ് ജനവിഭാഗത്തിൽപ്പെട്ടവരും ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് പോലെ പൂർണ്ണമായ ഐക്യമുള്ള ഒരു ജനവിഭാഗമായിരുന്നില്ല. അതിന് കാരണം ഇസ്രായേൽക്കാർക്ക് പുറമെ മറ്റ് ജനവിഭാഗങ്ങളും ഉണ്ടായിരുന്നു. അത് കൂടുതലായിട്ടുണ്ടായിരുന്നത് വടക്കേ രാജ്യമായ ഇസ്രായേലിലാണ്. അതുകൊണ്ടുകൂടിയാണ് നാൽപ്പത്തൊന്ന് വർഷം യൂദായിൽ ആസ ഭരണം നടത്തിയ ആ കാലഘട്ടത്തിൽ ആറ് രാജാക്കന്മാരാണ് ഇസ്രായേൽ ഭരണം നടത്തുന്നത്.
അതുകൊണ്ട് രാജഭരണവും ഗോത്ര സ്വാതന്ത്ര്യവും തമ്മിലുള്ള ഒരു സംഘടനം അത് പ്രധാനപ്പെട്ട ഒരു കാര്യമായി, ഒരു കാരണമായി ഈ ഭരണത്തിൻ്റെ സ്ഥിരതയില്ലായ്മയ്ക്ക് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ദാവീദിനെ പോലെ ഒരു സ്ഥാപക നേതാവ് ഇസ്രായേലിൽ അവകാശപ്പെടാനില്ല. തെക്കൻ രാജ്യമായ യൂദായെ സംബന്ധിച്ചിടത്തോളം അത് ദാവീദിൻ്റെ സിംഹാസനം അല്ലെങ്കിൽ ദാവീദിൻ്റെ ഗോത്രം എന്നൊക്കെ പേരിലൊക്കെ അറിയപ്പെട്ടിരുന്നു. അതുകൊണ്ട് ദാവീദ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള ഒരു കേന്ദ്ര ബിന്ദുവായിട്ടായിരുന്നു. അതേസമയം വടക്കേ രാജ്യമായ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ജഡ്ജസിൻ്റെ കാലഘട്ടങ്ങളിൽ, ന്യായാധിപന്മാരുടെ കാലഘട്ടങ്ങളിൽ അവർ ഒരു ന്യായാധിപൻ എന്ന് പറഞ്ഞാൽ ഒരു കരിസ്മാറ്റിക് പേഴ്സണാലിറ്റിയാണ്. നേതൃത്വ പാടവമുള്ള ഒരു വ്യക്തിയെ, കഴിവുള്ള ആളെ അംഗീകരിക്കുക. അപ്പോൾ കഴിവുള്ള ആളെ അംഗീകരിക്കുക എന്നുള്ള കാഴ്ചപ്പാടാണ് വടക്കേ ഇസ്രായേലിലുണ്ടായിരുന്നത്. ഒരു രാജാവിൻ്റെ മകനായതിൻ്റെ പേരിൽ മാത്രം മകനെ രാജാവായിട്ട് സ്വീകരിക്കണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ കഴിവ് തെളിയിച്ച വ്യക്തിയായിരിക്കണം. ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നത് നാൽപ്പത്തൊന്ന് വർഷം യൂദായിൽ ഭരണ സ്ഥിരത നിലനിന്ന കാലത്ത് ആറ് രാജാക്കന്മാർ എന്തുകൊണ്ട് ഇസ്രായേലിൽ ഭരണം നടത്തി എന്നതിൻ്റെ സൂചനയാണ്. എങ്കിലും ഇസ്രായേലിൽ ഇതുപോലെ ഭരണസ്ഥിരത ഇല്ലാത്തതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത് ഇങ്ങനെയുള്ള സാമൂഹിക ഘടകങ്ങൾക്ക് പുറമെ രാജാക്കന്മാരുടെ അവിശ്വസ്തതയും കാരണമായിരുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥകാരൻ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആറ് രാജാക്കന്മാരെ പറ്റി ആ രാജാക്കന്മാരുടെ ചെയ്തികളും വ്യക്തിപരമായ അവരുടെ പരാജയങ്ങളും കൂടെ സൂചിപ്പിക്കുന്നുണ്ട്. നാദാബ് എന്ന് പറയുന്ന രാജാവിനെ പറ്റിയാണ് ആദ്യത്തെ സൂചന. രാജാക്കന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ, പതിനഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ നാദാബിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് നമുക്ക് വായിച്ചു കേൾക്കാം. ജെറോബോവാമിൻ്റെ മകൻ നാദാബ് യൂദാ രാജാവായ ആസായുടെ രണ്ടാം ഭരണവർഷം ഇസ്രായേൽ ഭരണം ആരംഭിച്ചു. അവൻ രണ്ടു കൊല്ലം വാണു. തൻ്റെ പിതാവ് ഇസ്രായേലിനെ വഴിപിഴപ്പിച്ച പാപമാർഗത്തിൽ ചരിച്ച് അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു. അപ്പോൾ ഇസ്രായേലിനെ വഴിപിഴപ്പിച്ച മാർഗം എന്ന് പറയുന്നത് ജെറോബോവാം സ്ഥാപിച്ച രണ്ട് ആരാധനാലയങ്ങളാണ്. അവിടെ സ്ഥാപിച്ച രണ്ട് സ്വർണ്ണ കാളക്കുട്ടികളുടെ രൂപവും കാലാന്തരത്തിൽ അത് വിഗ്രഹാരാധനയ്ക്ക് കാരണമായി തരുന്ന കാര്യങ്ങളാണ് ഇസ്രായേലിനെ വഴിപിഴപ്പിച്ചു എന്ന് പറയുന്നത്. ഇസാക്കർ ഗോത്രത്തിൽപ്പെട്ട അഹിയായുടെ മകൻ ബാഷ അവനെതിരെ ഗൂഢാലോചന നടത്തി. നാദാബും ഇസ്രായേലും ഫിലിസ്തീൻ നഗരമായ ഗിബത്തോൺ ആക്രമിച്ചപ്പോൾ ബാഷ അവനെ വധിച്ചു. അങ്ങനെ യൂദാരാജാവായ ആസായുടെ മൂന്നാം ഭരണം ഭരണവർഷം ബാഷ നാദാവിനെ കൊന്ന് തലസ്ഥാനത്ത് വാണു. രാജാവായപ്പോൾ തന്നെ അവൻ ജെറോബോവാമിൻ്റെ വംശം മുഴുവൻ നശിപ്പിച്ചു. കർത്താവ് തൻ്റെ ദാസനും ഷീലോന്യനുമായ അഹിയാ വഴി അരുളി ചെയ്തതനുസരിച്ച് അവൻ്റെ സന്തതികളിൽ ആരും അവശേഷിച്ചില്ല. ജെറോബോവാം ചെയ്തതും ഇസ്രായേൽ കൊണ്ട് ജയിച്ചതുമായ പാപങ്ങൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ കോപം ജ്വലിപ്പിച്ചതിനാലാണ് ഇത് സംഭവിച്ചത്. നാദാബിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളും അവൻ്റെ പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ നിവൃത്താന്തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ആസായും ഇസ്രായേൽ രാജാവായ ബാഷായും തമ്മിൽ നിരന്തരം യുദ്ധം നടന്നു. അപ്പോൾ നാദാബ് കൊല്ലപ്പെടുകയാണുണ്ടായത്. ബാഷ എന്ന് പറയുന്ന ഒരു സൈന്യാധിപൻ തക്കം കിട്ടിയപ്പോൾ രാജാവിനെ വധിച്ചു. പഴയകാലത്തുള്ള രാജാക്കന്മാരുടെ ചരിത്രത്തിലൊക്കെ വായിക്കുന്നത് പോലെ പട്ടാളത്തലവന്മാർ അധികാരം പിടിച്ചെടുത്ത് നിലവിൽ ഭരിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാരെ കൊല്ലുന്ന ആ അവസ്ഥയിലേക്ക് നീങ്ങി. ഇതെല്ലാം മുമ്പിൽ കണ്ടുകൊണ്ടാണ് സാമുവേലിൻ്റെ പുസ്തകത്തിൽ സാമുവേൽ ഇസ്രായേൽക്കാർ ഇസ്രായേൽക്കാരോട് പറഞ്ഞു, കാരണം ജനം ആവശ്യപ്പെട്ടു രാജാവിനെ തങ്ങൾക്കും വേണം. ദൈവത്തിനത് ഇഷ്ടമായിരുന്നില്ല. തന്നെ പരിത്യജിച്ച് ഒരു രാജാവിന് വേണ്ടി മുറവിളി കൂട്ടിയപ്പോൾ തന്നെ ഉപേക്ഷിക്കുന്നതിന് തുല്യമാണ് അതെന്ന് ദൈവം പറയുകയുണ്ടായി. തന്നെയുമല്ല, രാജഭരണം നിലവിൽ വരികയാണെങ്കിൽ സംഭവിക്കാവുന്ന എല്ലാ അപകട സാധ്യതകളെപ്പറ്റി സാമുവേൽ അന്ന് മുൻ മുന്നറിയിപ്പ് കൊടുത്തതാണ്. അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികൾ നടക്കും, കൊലപാതകം പോലും നടക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സാമുവേൽ പ്രവാചകൻ ബി സി പത്താം നൂറ്റാണ്ടിൽ പറഞ്ഞ കാര്യങ്ങൾ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ നാദാബിൻ്റെ കാലത്ത് അത് യാഥാർത്ഥ്യമായി തീരുകയാണ്. മനുഷ്യ സ്വഭാവത്തിലെ പ്രത്യേകതകളെന്ന് വിശേഷിപ്പിക്കാം. ആ രീതിയിലുള്ള പ്രവണതകളെല്ലാം ഇവിടെയും കാണുകയാണ്. അപ്പോൾ നാദാബ് സൈന്യാധിപനായ ബാഷായാൽ വധിക്കപ്പെട്ടു. ബാഷ ജെറോബോവാമിൻ്റെ വംശം മുഴുവനും നശിപ്പിച്ചു. ജെറോബോവാമിൻ്റെ വംശം മുഴുവനും നശിപ്പിക്കപ്പെടാൻ കാരണമായി വിശുദ്ധ ഗ്രന്ഥകാരൻ സൂചിപ്പിക്കുന്നത് ജെറോബോവാമാണ് വടക്കേ ഇസ്രായേലിൽ ജെറൂസലം ദേവാലയത്തിന് എതിരായി ആരാധനാ സ്ഥലങ്ങൾ സ്ഥാപിക്കുകയും ആ ആരാധനാ സ്ഥലങ്ങൾ കാലക്രമത്തിൽ വിഗ്രഹാരാധനയുടെ കേന്ദ്രമായി തീരുകയും ചെയ്തത് അതാണ് സൂചിപ്പിക്കുന്നത്. ഇനി ബാഷായുടെ ഭരണത്തെപ്പറ്റിയുള്ള സൂചനകൾ കേൾക്കാം. കാരണം നാദാബിനെ ചതിച്ച് ചതിവിൽ കൊന്ന് വധിച്ച് അധികാരത്തിൽ വന്ന വ്യക്തിയാണ് ബാഷ. ഈ ബാഷയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി പതിനഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ പതിനാറാം അധ്യായം ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കാൻ നോക്കാം. യൂദാ രാജാവായ ആസായുടെ മൂന്നാം ഭരണവർഷം അഹിയായുടെ മകൻ ബാഷ ഭരണമേറ്റു. ഇവൻ ഇരുപത്തിനാല് വർഷം ഇസ്രായേൽ രാജാവായി തിർസായിൽ വാണു. അവനും കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു. ജെറോബോവാമിൻ്റെ മാർഗത്തിലും ഇസ്രായേലിനെ വഴിപഴപ്പിച്ച അവൻ്റെ പാപങ്ങളിലും ഭാഷ വ്യാപരിച്ചു.
ഹനാനിയുടെ മകൻ യേഹു വഴി കർത്താവ് ബാഷായ്ക്കെതിരെ അരുൾ ചെയ്തു, ഞാൻ നിന്നെ പൊടിയിൽ നിന്നുയർത്തി എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ രാജാവാക്കി. എന്നാൽ നീ ജെറുബോവാമിൻ്റെ വഴിയിൽ നടക്കുകയും എൻ്റെ ജനമായ ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച് എന്നെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. ഞാൻ ബാഷായെയും അവൻ്റെ വംശത്തെയും നിശേഷം നശിപ്പിക്കും. നിന്റെ ഭവനം നെബോത്തിന്റെ മകൻ ജെറുബോവാമിൻ്റെ ഭവനം പോലെയാക്കും. പട്ടണത്തിൽ വെച്ച് മരിക്കുന്ന ഭാഷാവംശജരെ നായ്ക്കൾ ഭക്ഷിക്കും, വയലിൽ വെച്ച് മരിക്കുന്നവരെ ആകാശപ്പറവുകളും. ബാഷായുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ശക്തിവൈഭവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ബാഷായും പിതാക്കന്മാരോട് ചേർന്നു തിർസായിൽ സംസ്കരിക്കപ്പെട്ടു. അവൻ്റെ മകൻ ഏല ഭരണമേറ്റു. ജെറുബോവാമിൻ്റെ ഭവനത്തെപ്പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ പാപം ചെയ്ത് അവിടുത്തെ പ്രകോപിപ്പിക്കുകയും ആ ഭവനത്തെ നശിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഹനാനിയയുടെ മകനായ യേഹു പ്രവാചകൻ വഴി കർത്താവ് ബാഷായ്ക്കും അവൻ്റെ വംശത്തിനുമെതിരായി സംസാരിച്ചത്. അപ്പോൾ ബാഷായുടെ ഭരണത്തെപ്പറ്റിയുള്ള ഒരു വിശകലനമാണ്. ബാഷായ്ക്ക് ശേഷം ഏല എന്ന് പറയുന്ന ഒരു രാജാവ് ഭരണത്തിൽ വരികയാണ്. ഏല മദ്യപാനിയായൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പതിനാറാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം മുതൽ ഇസ്രായേലിലെ രാജാവായ ഏലായെ പറ്റിയുള്ള വിവരണമുണ്ട്. നമുക്ക് നോക്കാം. ഈ വിവരണങ്ങളെല്ലാം നൽകപ്പെട്ടിരിക്കുന്നത് ഏത് തരത്തിലുള്ള ഭരണകർത്താക്കളാണ് ഇസ്രായേലിൽ ഭരിച്ചതെന്നും അതെല്ലാം സാമുവേൽ പ്രവാചകൻ വഴിയായി ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ ഒരു പരിധിവരെയും യാഥാർത്ഥ്യങ്ങളായി തീർന്ന കാര്യങ്ങളാണ് എന്ന് അവതരിപ്പിക്കുകയാണ് ലക്ഷ്യം. അതുകൊണ്ട് ഏലായെ പറ്റി പറഞ്ഞിരിക്കുന്ന നോക്കാം. യൂദാ രാജാവ് ആസായുടെ ഇരുപത്താറാം ഭരണവർഷം ബാഷായുടെ മകൻ ഏല ഇസ്രായേലിന്റെ രാജാവായി തിർസായിൽ ഭരണം തുടങ്ങി. അവൻ രണ്ടു വർഷം വാണു. എന്നാൽ അവൻ അവൻ്റെ തേർപ്പടയുടെ പകുതിയുടെ അധിപനായിരുന്ന സിമ്രി അവനെതിരെ ഗൂഢാലോചന നടത്തി. തിർസായിൽ നഗരാധിപനായ അർസായുടെ ഭവനത്തിൽ ഏല മദ്യപിച്ച് മത്തനായി കിടക്കുകയായിരുന്നു. സിമ്രി അടുത്ത് അകത്ത് കടന്ന് അവനെ വധിച്ചു. അവൻ രാജാവായി യൂദാ രാജാവായ ആസായുടെ ഇരുപത്തിയേഴാം ഭരണവർഷത്തിലാണ് ഇത് സംഭവിച്ചത്. രാജാവായ ഉടനെ അവൻ ഭാഷാഭവനത്തെ മുഴുവൻ കൊന്നൊടുക്കി. ഭാഷയുടെ ബന്ധുക്കളോ സ്നേഹിതരോ ആയിരുന്ന ഒരു പുരുഷനും അവശേഷിച്ചില്ല. യഹൂ പ്രവാചകൻ വഴി ഭാഷായ്ക്കെതിരെ കർത്താവ് അരുളി ചെയ്ത പോലെ അവൻ വംശത്തെ മുഴുവനും സിമ്രി നശിപ്പിച്ചു. വിഗ്രഹാരാധന വഴി പാപം ചെയ്തും ഇസ്രായേൽ കൊണ്ട് ചെയ്യിച്ചും ഭാഷായും മകൻ ഏലായും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിച്ചതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഏലായെ പറ്റിയുള്ള മറ്റു വിവരങ്ങളും അവൻ്റെ പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരായ ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇസ്രായേൽ രാജാക്കന്മാരിൽ പ്രധാനപ്പെട്ട ദുഃഖപര്യവസായിയായ ഒരു മനുഷ്യനാണ്. മദ്യപിച്ച് ഉന്മത്തനായി കിടന്നിരുന്ന അദ്ദേഹത്തെ വേറൊരു സൈന്യാധിപൻ വധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ രാജാവ് ജനത്തിന് മാതൃക കൊടുക്കേണ്ട വ്യക്തി മാതൃക സന്മാതൃക കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ദുർമാതൃകയായിട്ട് പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ സംഭവം, അനുഭവം അതും വളരെ വ്യക്തമായിട്ട് വിശുദ്ധ ഗ്രന്ഥകാരൻ ഇവിടെ കൊടുക്കുകയാണ്. ഏലായുടെ ഭരണത്തിന് ശേഷം സിമ്രി എന്ന് പറയുന്ന ഒരു ഭരണാധിപൻ വരികയാണ്. ഈ സിമ്രിയും ഇസ്രായേലിൻ്റെ ഭരണത്തിൽ ദുഃഖപര്യവസായിയായ ഒരു കഥാപാത്രമാണ്. നമുക്ക് നോക്കാം. പതിനഞ്ചാമത്തെ വാക്യം മുതൽ സിമ്രിയെ പറ്റിയുള്ള കാര്യങ്ങളാണ്. യൂദാ രാജാവ് ആസായുടെ ഇരുപത്തേഴാം വർഷം സിമ്രി തിർസായിൽ ഏഴ് ദിവസം ഭരിച്ചു. നമ്മൾ പറഞ്ഞു നാൽപ്പത്തിയൊന്ന് വർഷം ആസ യൂദായിൽ ഭരിച്ച കാലഘട്ടങ്ങൾ കൊണ്ട് ആറ് രാജാക്കന്മാർ ഇസ്രായേൽ വസിച്ചു. ഈ ആറ് രാജാക്കന്മാരിൽ സിമ്രി എന്ന് പറയുന്ന വ്യക്തി ഏഴ് ദിവസമേ ഭരിച്ചുള്ളൂ. അപ്പോൾ എത്ര അസ്ഥിരമായിരുന്നു ആ ഭരണം എന്ന് നോക്കാം. അതുപോലെ തന്നെ സിമ്രി എന്ന് പറയുന്ന ഈ ഭരണാധികാരിയുടെ അന്ത്യം എങ്ങനെയായിരുന്നു നോക്കാം. ഈ വിവരങ്ങളെല്ലാം വിശുദ്ധ ഗ്രന്ഥകാരൻ ഈ കാര്യം ഈ വിധം രേഖപ്പെടുത്തിയതിന്റെ ആരംഭം ഞാൻ പറഞ്ഞു, അവരെ നിങ്ങൾ അനുകരിക്കരുത്, അവരെപ്പോലെ ആകരുത്. അവരെപ്പോലെ ആയിക്കഴിഞ്ഞാൽ ബാബിലോൺ അടിമത്തം പോലെയുള്ള അടിമത്തമായിരിക്കും നിങ്ങളെയും അഭിമുഖീകരിക്കുന്നത്. ഈ വലിയൊരു സത്യം ജനത്തെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാജാക്കന്മാരുടെ ചരിത്രം ഈ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ഇസ്രായേൽ സൈന്യം ഫിലിസ്തീൻ നഗരമായ ഗിബത്തോണിനെതിരെ പാളയമടിച്ചിരിക്കുകയായിരുന്നു. രാജാവിനെതിരെ സിമ്രി ഗൂഢാലോചന നടത്തി അവനെ വധിച്ചുവെന്ന് പാളയത്തിൽ അറിവ് കിട്ടി. അന്ന് അവിടെ വെച്ച് തന്നെ ഇസ്രായേൽ ജനം സേനാനായകനായ ഓമ്രിയെ രാജാവാക്കി. ഓമ്രിയും ഇസ്രായേൽ ജനവും ഗിബത്തോണിൽ നിന്ന് പുറപ്പെട്ട് തീർസ വളഞ്ഞു. പട്ടണം പിടിക്കപ്പെട്ടെന്ന് കണ്ടപ്പോൾ സിമ്രി കൊട്ടാരത്തിൻ്റെ ഉള്ളറയിൽ കിടന്ന് കൊട്ടാരത്തിന് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഒരു ഇസ്രായേൽ രാജാവ് ചെയ്ത കാര്യം ഇതാണ്. തൻ്റെ കൊട്ടാരം പിടിച്ചെടുക്കാൻ വേണ്ടി വേറെ ഒരു രാജാവ് വന്നു എന്ന് കേട്ടപ്പോൾ ഇവിടെ സിമ്രി എന്ന് പറയുന്ന ആ രാജാവ് കൊട്ടാരത്തിൽ പ്രവേശിച്ച് കൊട്ടാരത്തിന് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ജെറുബാബിനെ പോലെ പാപം ചെയ്യുകയും ഇസ്രായേലിനെ പാപത്തിലേക്ക് നയിക്കുകയും ചെയ്ത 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 വ്യക്തിയാണവൻ. കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചതിനാലാണ് അവന് ഇത് സംഭവിച്ചത്. സിമ്രിയെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങളും അവൻ്റെ ഗൂഢാലോചനയും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ സിമ്രി ഏല മദ്യപിച്ച് ഉന്മത്തനായി കിടന്നപ്പോൾ കൊല്ലപ്പെട്ടു.
ഏലായ്ക്ക് ശേഷം വന്ന സിമ്രി ഏഴ് ദിവസം ഭരണം നടത്തി. തൻ്റെ രാജ്യം, തൻ്റെ കൊട്ടാരം മറ്റൊരു രാജാവ് പിടിച്ചെടുക്കാൻ പോകുന്നുവെന്ന് കേട്ടപ്പോൾ കൊട്ടാരത്തിന് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തന ശൈലികളാണ് ഇസ്രായേലിലെ ഭരണകർത്താക്കൾക്കുണ്ടായിരുന്നത് എന്നാണ് സൂചിപ്പിക്കുക. ഇനി ഓമ്രി എന്നൊരു രാജാവിനെ പറ്റി. അപ്പോൾ സിമ്രിയുടെ മരണത്തിന് ശേഷം ഓമ്രി എന്ന രാജാവാണ് അധികാരത്തിൽ വരുന്നത്. ഈ ഓമ്രി എന്താണ് ചെയ്തതെന്ന് രാജാക്കന്മാരുടെ പുസ്തകം പറയുന്നത് കേൾക്കാം. കാരണം ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ ഈ രാജാക്കന്മാരുടെയൊക്കെ പ്രവർത്തനത്തിൽ ദൈവത്തിന് ഹിതകരമല്ലാത്ത പ്രവൃത്തികൾ അവർ ചെയ്തതിന് സൂചനയുണ്ട്. വിശുദ്ധ ഗ്രന്ഥകാരൻ അവരെ വിശകലനം ചെയ്യുകയും അവരുടെ ഭരണത്തെപ്പറ്റിയുള്ള വ്യാഖ്യാനം നൽകുകയും ചെയ്യുമ്പോൾ ദൈവത്തിനെതിരായി ഇവർ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള വിശദീകരണമാണ് നൽകുക. ഒരുപക്ഷെ ഈ ഭരണകർത്താക്കളെ പറ്റിയുള്ള വിശകലനത്തിൽ ഭൗതികമായ തലത്തിൽ അവർ വിശകലനം ചെയ്യുമ്പോൾ അതിന് മറ്റ് വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും കണ്ടേക്കാം. എന്നാൽ വിശുദ്ധ ഗ്രന്ഥകാരൻ ഇവരെ വിലയിരുത്തുന്നതും ഇവിടെ പ്രവർത്തനങ്ങളെ ശേഷിപ്പിക്കുന്നതും തികച്ചും മതാത്മകമായ ഒരു പശ്ചാത്തലത്തിലാണ്. അങ്ങനെ ഓമ്രിയെ വിലയിരുത്തുന്ന ഭാഗം നമുക്ക് നോക്കാം. ഇസ്രായേൽ ജനം ഇരു ചേരികളായി പിരിഞ്ഞു. ഗിനാത്തിന്റെ മകൻ തിബ്നിയെ രാജാവാക്കാൻ ഒരു വിഭാഗം അവൻ്റെ പക്ഷത്തും മറുഭാഗം ഓമ്രിയുടെ പക്ഷത്തും ചേർന്നു. ഓമ്രി പക്ഷം ഗിനാത്തിന്റെ മകൻ തിബ്നിയുടെ അനുയായികളെ തോൽപ്പിച്ചു. തിബ്നി മരിക്കുകയും ഓമ്രി രാജാവാകുകയും ചെയ്തു. യൂദാ രാജാവായ ആസായുടെ മുപ്പത്തൊന്നാം ഭരണവർഷം ഓമ്രി ഇസ്രായേൽ രാജാവായി. പന്ത്രണ്ട് വർഷം അവൻ ഭരിച്ചു. ആറു വർഷം തിർസായിലാണ് വാണത്. രണ്ട് താലന്ത് വെള്ളിക്ക് അവൻ ഷെമേറിൻ്റെ കയ്യിൽ നിന്നും സമറിയായിലെ മല വാങ്ങി. ചുറ്റും കോട്ട കെട്ടി പട്ടണം നിർമ്മിച്ചു. പട്ടണത്തിന് മലയുടെ ഉടമസ്ഥനായ ഷെമേറിൻ്റെ നാമം ആസ്പദമാക്കി സമരിയ എന്ന് പേരിട്ടു. ഓമ്രി കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു. മുൻഗാമികളെക്കാൾ ഏറെ തിന്മയിൽ മുഴുകി. അവൻ നെബാത്തിന്റെ മകൻ ജെറോബോവാമിൻ്റെ മാർഗം പിന്തുടരുകയും ഇസ്രായേൽ ജനത്തെ വിഗ്രഹാരാധന വഴി പാപം ചെയ്യിച്ച് ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. ഓമ്രിയുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും അവൻ്റെ ശക്തി വൈഭവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഓമ്രി പിതാക്കന്മാരോട് ചേർന്നു സമറിയയിൽ സംസ്കരിക്കപ്പെട്ടു. മകൻ ആഹാബ് ഭരണമേറ്റു. അപ്പോൾ നമ്മൾ ഈ ആറ് രാജാക്കന്മാരുടെ ഭരണത്തെപ്പറ്റി പറയുമ്പോൾ അഞ്ചാമത്തെ രാജാവായിട്ടാണ് ഓമ്രിയെ ഇവിടെ വിശേഷിപ്പിക്കുന്നത്. ഓമ്രിയുടെ കാലത്താണ് സമറിയായിലേക്ക് ഇസ്രായേലിൻ്റെ തലസ്ഥാനം മാറ്റുന്നത്. അന്ന് രണ്ട് ഷെക്കൽ വെള്ളിക്ക് ഷെമേർ എന്ന ഒരു വ്യക്തിയിൽ നിന്നും വാങ്ങിച്ചു എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഷെമേറിൻ്റെ പേരിനെ അനുകരിച്ചാണ് ഈ പട്ടണത്തിന് സമറിയ എന്ന് പേര് ലഭിച്ചത്. അപ്പോൾ ഓമ്രിയുടെ മകൻ ആഹാബ്, ആഹാബിൻ്റെ ഭരണത്തോടുകൂടി ഇസ്രായേലിൽ ഒരു പുതിയ യുഗം ആരംഭിക്കുകയാണ്. ഈ ആഹാബിൻ്റെ ഭരണകാലത്താണ് ഏലിയാ പ്രവാചകൻ പ്രത്യക്ഷപ്പെടുന്നത്.
ഇനിയുള്ള അടുത്ത എട്ട് അധ്യായങ്ങളിൽ ഏലിയാ പ്രവാചകന്റെ പ്രവർത്തനങ്ങളെ പറ്റിയാണ് വിശേഷിപ്പിക്കുന്നത്. ഏലിയ ഇസ്രായേലിൽ ചെയ്ത കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആഹാബിൻ്റെ ഭരണമായപ്പോഴേക്കും ഇസ്രായേലിൽ എന്ത് സംഭവിച്ചുവെന്ന് വിശുദ്ധ ഗ്രന്ഥകാരൻ പതിനാറാമത്തെ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം ശ്രദ്ധിക്കുന്ന നല്ലതാണ്. ഇരുപത്തൊമ്പതാമത്തെ വാക്യം മുതൽ പതിനാറാമത്തെ അധ്യായത്തിൽ ആഹാബ് രാജാവായ ഉടനെ ഇസ്രായേൽ എന്താണ് സംഭവിച്ചതെന്നും അതിൻ്റെ തിക്തഫലമെന്ന രീതിയിലാണ് ഏലിയായുടെ കാലത്ത് ഇസ്രായേലുണ്ടായ സംഭവവികാസങ്ങളെന്നും നമുക്ക് കാണാൻ കഴിയും. നമുക്ക് നോക്കാം. യൂദാ രാജാവായ ആസായുടെ മുപ്പത്തിയെട്ടാം ഭരണവർഷമാണ് ഓമ്രിയുടെ മകൻ ആഹാബ് സമരിയായിൽ ഇസ്രായേൽ ജനത്തിൻ്റെ രാജാവായത്. അവൻ ഇരുപത്തിരണ്ട് വർഷം ഭരിച്ചു. ഓമ്രിയുടെ മകൻ ആഹാബ് തൻ്റെ മുൻഗാമികളേക്കാൾ അധികം കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു. നെബാത്തിന്റെ മകൻ ജെറുബാബിൻ്റെ പാപങ്ങളിൽ വ്യാപരിച്ചത് പോരാഞ്ഞിട്ട് അവൻ സീദോൻ രാജാവായ എത്ബാലിൻ്റെ മകൾ ജസബേലിനെ വിവാഹം ചെയ്യുകയും ബാൽദേവനെ ആരാധിക്കുകയും ചെയ്തു. സമരിയായിൽ താൻ പണിയിച്ച ബാൽ ക്ഷേത്രത്തിൽ ബാലിന് അവൻ ഒരു ബലിപീഠം സ്ഥാപിച്ചു. അവൻ ഒരു അഷേറ പ്രതിഷ്ഠയും ഉണ്ടാക്കി. തൻ്റെ മുൻഗാമികളേക്കാൾ അധികമായി ആഹാബ് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിച്ചു. അവൻ്റെ കാലത്ത് ബഥേലിലെ ഹിയേൽ ജെറീക്കോ പണിയിച്ചു. നൂനിൻ്റെ മകൻ ജോഷുവ വഴി കർത്താവ് അരുളി ചെയ്തതുപോലെ നഗരത്തിൻ്റെ അടിസ്ഥാനമിട്ടപ്പോൾ അവൻ മൂത്ത മകൻ അബീറാമും കവാടം നിർമ്മിച്ചപ്പോൾ ഇളയ മകൻ സെഹുവും നഷ്ടപ്പെട്ടു. ജെറീക്കോ പണിയുന്നവൻ്റെ ഭവനം ഇല്ലാതാകട്ടെ എന്ന് ജോഷുവ പറഞ്ഞിരുന്നു. അപ്പോൾ ആഹാബിൻ്റെ കാലത്ത് ജെറീക്കോ വീണ്ടും പണിയപ്പെട്ടു. ഇതിന് അടിസ്ഥാനമിട്ടപ്പോൾ മൂത്ത മകനെയും കവാടം നിർമ്മിച്ചപ്പോൾ ഇളയ മകനെയും നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ആഹാബ് തൻ്റെ മൂത്ത പുത്രനെയും ഇളയ പുത്രനെയും ജെറീക്കോ നഗരത്തിൻ്റെ അടിസ്ഥാനമിട്ടപ്പോഴും അതിന് കവാടങ്ങൾ വെച്ചപ്പോഴും ബലിയർപ്പിച്ചു എന്നുള്ളതാണ്. ആഹാബ് രാജാവ് തൻ്റെ രണ്ട് മക്കളെ ബാൽദേവനും മൊളോക്ക് ദേവനും ബലിയർപ്പിച്ചു. അപ്പോൾ ഇതുപോലെയുള്ള ഒരു സാഹചര്യമാണ് ആഹാബിൻ്റെ ഭരണകാലത്ത് ഇസ്രായേലിൽ നിലനിന്നിരുന്നത്. അതിനെല്ലാം അടിസ്ഥാനമായിട്ട് സീദോൻ രാജാവായ യദ്ബാലിൻ്റെ മകൾ is Jezebel Jezebel രാജ്ഞി വന്നാണ് ഇസ്രായേലിൽ ഇത്തരത്തിലുള്ള മ്ലേച്ഛതകളെല്ലാം ഒന്നുകൂടെ സജീവമാക്കിയത്. സോളമൻ്റെ കാലത്ത് തുടങ്ങി വെച്ച ഈ മ്ലേച്ഛതകൾ അതിൻ്റെ പാരമ്യത്തിലെത്തുന്നത് ആഹാബിൻ്റെ കാലത്താണ്. ആഹാബിൻ്റെ കാലത്ത് എങ്ങനെയാണ് ഏലിയാ പ്രവാചകൻ യഹോവയുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി അരയും തലയും മുറുക്കി ഇസ്രായേലിലേക്ക് രംഗപ്രവേശം ചെയ്തതെന്നുള്ളതാണ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ കാണാൻ പോകുന്നത്.